ഹസ്തിനപുരത്തെ കൊട്ടാരം. അവിടെ രണ്ട് രാജകുമാരന്മാർ ജനിക്കുന്നു. ഒരാൾ അന്ധനായ ധൃതരാഷ്ട്രർ, മറ്റൊരാൾ വിളറിയ ശരീരമുള്ള പാണ്ഡു. പക്ഷേ ഇവർക്ക് പിന്നാലെ നിശബ്ദനായി ഒരാൾ കൂടി ജനിച്ചു. സർവകലാ വല്ലഭൻ, നീതിമാൻ, അതിശക്തൻ വിദുരർ. കുരുവംശം നിലനിർത്താൻ വ്യാസമഹർഷി എത്തിയപ്പോൾ രാജ്ഞിമാർ ഭയന്നുപോയി. എന്നാൽ തന്റെ ഭക്തി കൊണ്ടും ശാന്തത കൊണ്ടും വ്യാസനെ സ്വീകരിച്ചത് കൊട്ടാരത്തിലെ ഒരു ദാസിയായിരുന്നു. ആ ബന്ധത്തിൽ പിറന്ന വിദുരർക്ക് ലഭിച്ചത് ദൈവതുല്യമായ ബുദ്ധിയായിരുന്നു. പക്ഷേ ലോകം അദ്ദേഹത്തെ നോക്കി പരിഹസിച്ചു. നീ ഒരു ദാസിപുത്രനാണ്, നിനക്ക് സിംഹാസനമില്ല എന്നവർ വിധിച്ചു. എന്നാൽ വിദുരർ വെറുമൊരു മനുഷ്യനായിരുന്നില്ല. മാണ്ഡവ്യ മഹർഷിയുടെ ശാപം ഏറ്റുവാങ്ങി ഭൂമിയിൽ ജനിച്ച സാക്ഷാൽ യമദേവനായിരുന്നു അദ്ദേഹം. തന്റെ മുൻജന്മത്തിലെ ഒരു തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ വന്ന നീതിദേവൻ. വിദുരർക്ക് രാജാവാകാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രാജാക്കന്മാരെ ഭരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരിക്കൽ ധൃതരാഷ്ട്രർ ചോദിച്ചു, വിദുരർ, നീ എന്തിനാണ് ഇത്ര ധൈര്യമായി സത്യം പറയുന്നത്? നിനക്കെന്നെ ഭയമില്ലേ? വിദുരർ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, അല്ലയോ രാജാ, സത്യം പറയുന്നവനും അത് കേൾക്കാൻ തയ്യാറുള്ളവനും ഈ ലോകത്ത് വളരെ കുറവാണ്. അങ്ങയെ സന്തോഷിപ്പിക്കാൻ മധുരമായ വാക്കുകൾ പറയുന്നവർ ഈ കൊട്ടാരത്തിൽ ഒരുപാടുണ്ട്. എന്നാൽ അപ്രിയമാണെങ്കിലും അങ്ങയ്ക്കും ഈ വംശത്തിനും ഗുണകരമായ സത്യം പറയാൻ എനിക്ക് ഭയമില്ല. കാരണം എനിക്ക് അങ്ങയിൽ നിന്ന് ഒന്നും നേടാനുമില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല. മരണത്തെ ഭയമില്ലാത്തവന് സത്യം പറയാൻ ആരെയും പേടിക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ആ മറുപടിയിൽ സഭ ഒന്നടങ്കം തരിച്ചുപോയി. അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അധികാരത്തോടോ പദവിയോടോ അദ്ദേഹത്തിന് ലവലേശം ആർത്തിയില്ലായിരുന്നു. ഈ വിരക്തിയായിരുന്നു വിദുരരുടെ ഏറ്റവും വലിയ ആയുധം. ഭഗവാൻ ശ്രീകൃഷ്ണൻ സമാധാന ദൂതുമായി ഹസ്തിനപുരത്തെത്തിയപ്പോൾ ദുര്യോധനൻ ഒരുക്കിയ സ്വർണ്ണ തളികയിലെ വിരുന്നുകൾ അദ്ദേഹം നിരസിച്ചു. പകരം ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് ഭഗവാൻ പോയത് വിദുരന്റെ കുടിലിലേക്കാണ്. ലോകം ദാസിപുത്രൻ എന്ന് വിളിച്ചു മാറ്റി നിർത്തിയ വിദുരന്റെ കൈകളിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്നേഹത്തോടെ ഭക്ഷണം കഴിച്ചു. കാരണം കൃഷ്ണൻ അറിയാമായിരുന്നു ഈ നിൽക്കുന്നത് വെറും ഒരു മനുഷ്യനല്ല, ഭൂമിയിലെ ധർമ്മത്തിന്റെ കാവൽക്കാരനാണെന്ന്. വിദുരന്റെ വസതിയിൽ ശ്രീകൃഷ്ണൻ എത്തിയ കഥ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. കഥയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. യുദ്ധം വരാനിരിക്കെ അധർമ്മത്തിന് കൂട്ടുനിൽക്കാതെ വിദുരർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന് സ്വന്തം സഹോദരനാണെങ്കിലും ധൃതരാഷ്ട്രരുടെ തെറ്റുകളെ അദ്ദേഹം മുഖത്ത് നോക്കി വിമർശിച്ചു. യുദ്ധം കഴിഞ്ഞു, വർഷങ്ങൾ കടന്നുപോയി. വനവാസത്തിന് പോയ ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കുമൊപ്പം വിദുരരും കാട്ടിലായിരുന്നു. അവരെ കാണാൻ യുധിഷ്ഠിരൻ വനത്തിലെത്തുമ്പോൾ കണ്ട കാഴ്ച അത്ഭുതകരം. ശരീരം കൊണ്ട് അവശനായിരുന്നുവെങ്കിലും വിദുരരുടെ കണ്ണുകളിൽ ആ പഴയ തീക്ഷണതയുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ തപസ്സിലിരിക്കുമ്പോൾ യുധിഷ്ഠിരൻ അടുത്തു ചെന്ന് വിളിച്ചു. വിദുരർ തന്റെ യോഗ ശക്തിയാൽ ശരീരം വിട്ടു. ആ നിമിഷം വിദുരരുടെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യ പ്രകാശം പുറപ്പെട്ട് യുധിഷ്ഠിരന്റെ ശരീരത്തിലേക്ക് ലയിച്ചു ചേർന്നു. പിതാവായ ധർമ്മദേവന്റെ അംശപുത്രനായ യുധിഷ്ഠിരനിൽ പൂർണ്ണമായി ചേർന്ന ആ നിമിഷം വിദുരർ എന്ന ഇതിഹാസം വിസ്മൃതിയിലായി. ഒരു സാധാരണ മനുഷ്യനെ പോലെ അദ്ദേഹത്തിന്റെ ശരീരം ദഹിപ്പിക്കേണ്ടി വന്നില്ല എന്നത് തന്നെ അദ്ദേഹം എത്രത്തോളം പരിശുദ്ധനായിരുന്നു എന്നതിന് തെളിവാണ്. ഈ കഥ നമ്മളോട് പറയുന്നത് ഒന്നു മാത്രം, നിങ്ങൾ എവിടെ ജനിച്ചു എന്നതല്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതാണ് നിങ്ങളെ മഹാനാക്കുന്നത്. ലോകം നിങ്ങളെ തള്ളിക്കളഞ്ഞാലും സത്യത്തിന്റെ പാതയിലാണെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. വിദുരരുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. രാധേ രാധേ.